രുചിയുള്ള ഭക്ഷണത്തോടൊപ്പം കായൽക്കരയിലെ കാറ്റും ഒത്തിണങ്ങി ആളുകൾക്ക് വേറിട്ടൊരു അനുഭവം നൽകുകയാണ് Q2 കടവ് റെസ്റ്റോറൻറ്റ്. നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന തനത് വിഭവങ്ങളെ പ്രത്യേകം കൂട്ടുകൾ ചേർത്താണ് ഉപഭോക്താക്കൾക്കായി ഇവിടെ ഒരുക്കുന്നത്.
നല്ല രുചിയുള്ള ആഹാരങ്ങൾ തേടി പിടിച്ച് അന്വേഷിച്ച് കഴിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. ഈ രുചിയോടൊപ്പം തന്നെ നല്ലൊരു ആംബിയൻസും കൂടി ഉണ്ടെങ്കിൽ എങ്ങനെയുണ്ടാവും? അപ്പോൾ അങ്ങനെ ഒരു മനോഹരമായ സ്ഥലത്താണ് ഞാനിപ്പോൾ ഉള്ളത്, വാരം കടവ് Q2 restaurant. നമുക്കിതിൻ്റെ ഉള്ളിൽ കയറി നമുക്കറിയാം എന്തൊക്കെ വിഭവങ്ങളാണ് എല്ലാവർക്കും ഒരുക്കിയിരിക്കുന്നത്, എന്താണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്നുള്ളത്. പുതിയൊരു രുചി അനുഭവമാണ് പ്രകൃതിയുടെ മടിത്തട്ടിൽ Q2 കടവ് റെസ്റ്റോറൻറ്റ് ഉപഭോക്താക്കൾക്കായി ഒരുക്കുന്നത്. കണ്ണൂർ വാരത്തു നിന്നും 2 കിലോമീറ്റർ അകലെ വാരം കടവിലാണ് Q2 restaurant പ്രവർത്തിക്കുന്നത്. തനി നാടൻ വിഭവങ്ങൾ മുതൽ സൗത്ത് ഇന്ത്യൻ, കോണ്ടിനെന്റൽ, ചൈനീസ് ഭക്ഷണങ്ങൾ വരെ ഇവിടെ ലഭ്യമാണ്. ഭക്ഷണം കഴിക്കുന്നതിനോടൊപ്പം വിശ്രമത്തിനായുള്ള സൗകര്യവും കുട്ടികൾക്കായി പ്രത്യേകം സജ്ജീകരണവും ഒരുക്കിയിട്ടുണ്ട്. ഇതിനെല്ലാം പുറമെ 75ഓളം പേരെ ഉൾക്കൊള്ളാവുന്ന AC party ഹാളും അതിവിശാലമായ പാർക്കിംഗ് സൗകര്യവും Q2 റെസ്റ്റോറന്റിൽ തയ്യാറാണ്. ആവശ്യമായ സമയത്ത് ഉപഭോക്താക്കളുടെ അഭിരുചിക്കനുസരിച്ചാണ് ഭക്ഷണം തയ്യാറാക്കുന്നത്.
എല്ലാവരും ഈ മനോഹരമായ കാഴ്ച ആസ്വദിച്ച് അനുഭവിച്ചറിയണമെന്ന് Q2 കടവ് റെസ്റ്റോറന്റ് പാർട്ട്ണർ അനിൽ ഇടത്തിൽ പറഞ്ഞു.
കായലിൻ്റെ കുളിർക്കാറ്റേറ്റ് രുചികരമായ ഭക്ഷണം നിങ്ങൾക്ക് കഴിക്കണ്ടേ? വരൂ ക്യൂട്ടോ കടവ് റെസ്റ്റോറൻറ്റിലേക്ക്. ഞങ്ങളൊരുക്കുന്ന രുചികരമായ വിഭവങ്ങൾ പ്രകൃതിയുടെ മടിത്തട്ടിലിരുന്ന് കായലിൻ്റെ കുളിർക്കാറ്റേറ്റ് കണ്ടൽക്കാടിൻ്റെ സൗന്ദര്യം അനുഭവിച്ചുകൊണ്ട് നിങ്ങൾക്ക് രുചിച്ചു നോക്കാം. അതൊരു അനുഭവമായിരിക്കും. തീർച്ചയായും ഇത്തരമൊരു റെസ്റ്റോറൻറ്റ് കണ്ണൂർ ജില്ലയിൽ തന്നെ ആദ്യത്തേതാണ്. കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലം, ഫാമിലിയായി വന്ന് ഇരിക്കാനുള്ള ഒരു ഇടം, അതൊക്കെ ഇവിടെ ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കായലിലേക്ക് എത്തി നോക്കുന്ന നമ്മുടെ ഡെക്ക് ഹൽദിയും മൈലാഞ്ചിയും ബർത്ത്ഡേയും ഒക്കെ ആഘോഷിക്കാനുള്ള ഒരിടമായി ജനങ്ങളിതിനെ കരുതുന്നു. തീർച്ചയായും ഈ ഒരു അനുഭൂതി നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും ഓർമ്മിക്കാൻ ഒരു പിടി ഓർമ്മകൾ നിങ്ങളുടെ മനസ്സിൽ നൽകും എന്ന കാര്യത്തിൽ ഉറപ്പുണ്ട്. ഞങ്ങളുടെ മികച്ച കിച്ചൺ ടീം ഒരുക്കുന്ന നിങ്ങളുടെ നാവിന് രുചിയേറുന്ന തിരഞ്ഞെടുത്ത നിങ്ങളുടെ ഭക്ഷണങ്ങൾ നിങ്ങളുടെ മേശയ്ക്ക് പുറത്തെത്തുമ്പോൾ തീർച്ചയായും ഈ പ്രകൃതിയുടെ മടിത്തട്ടിലിരുന്ന് കഴിക്കുമ്പോൾ എല്ലാം ഒരു പുതിയൊരു അനുഭവം നിങ്ങൾക്ക് നൽകുന്നു. ഒരു AC party ഹാളുണ്ട്. 75 പേർക്ക് വളരെ സുന്ദരമായിരുന്ന് ബർത്ത്ഡേയും കല്യാണ നിശ്ചയവും മറ്റു പരിപാടികളും മീറ്റിങ്ങുകളും ബിസിനസ് മീറ്റിങ്ങുകളൊക്കെ നടത്താനുള്ള സൗകര്യം ഞങ്ങളിവിടെ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ അതിവിശാലമായ കാർ പാർക്കിംഗ്, 10-25 കാറുകൾക്ക് ഒരേ സമയം പാർക്ക് ചെയ്യാനുള്ള സൗകര്യവും ഇവിടെയുണ്ട്. തീർച്ചയായും വാരത്ത് നിന്നും 2 കിലോമീറ്റർ അകലെ വാരം കടവിനടുത്ത് പുഴയോരത്ത് 3 ഭാഗത്തും വെള്ളം ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ഉപദ്വീപ് പോലെയുള്ള ഈ റെസ്റ്റോറൻറ്റ് ഇവിടെ വരുന്ന എല്ലാവർക്കും ഒരു പുതിയൊരു അനുഭവം നൽകുന്നുണ്ട്.
പ്രത്യേകം തയ്യാറാക്കിയ മസാലകളിൽ ചേർത്തിണക്കിയ 70ഓളം വിഭവങ്ങൾ Q2 കടവ് റെസ്റ്റോറന്റിന്റെ പ്രത്യേകതയാണ്. Kerala traditional, north Indian, south Indian, Chinese വിഭവങ്ങളാൽ സമൃദ്ധമാണിവിടം.
കരിമീൻ പൊള്ളിച്ചതാണിത്.
ഇതിനൊക്കെ പ്രത്യേകമായിട്ട് നിങ്ങൾ തന്നെ കൂട്ടുണ്ടോ?
നമ്മളത് ഇവിടുത്തെ കൂട്ടുണ്ട്. ഇത് നമ്മൾ സ്ക്വിഡാണ്, കൂന്തലാണ്. ഇത് കൊറിയൻ. ഇതിപ്പോൾ ഇവിടെ ഇല്ലാന്ന് തോന്നുന്നു. നമ്മളായിട്ട് ചെയ്ത് എടുത്ത് പറഞ്ഞാൽ കൊറിയൻ ഫ്രൈഡ് ചിക്കനാണ്. എൻ്റെ സ്പെഷ്യൽ സോസാണ്. ഇത് ബീഫ് ഉലർത്താണ്, ഇത് പണ്ടേ ഉള്ളതാണ്. ഇത് നിർവാണ, ചിക്കൻ നിർവാണ. ഇത് പാൽ പൊറോട്ട. ഇതിലുള്ള ബീഫാണ്, ബീഫും തേങ്ങാപ്പാലും മാത്രം ചെയ്തതാണ്. ഇത് ഒക്രാറ്റി, വെജിറ്റബിൾ ഒക്രാറ്റി. ഇത് കപ്പ കപ്പ കിഴിക്കപ്പ എന്ന് പറയും. അതിൽ അയക്കുറ മുളകിട്ടതുണ്ടാവും. ഇത് മന്തി, ഒറിജിനൽ ട്രഡീഷണൽ മന്തിയാണ്. അല്ലാതെ നമ്മളെ കളറും വേറെ ഒന്നും ആഡ് ചെയ്യാതെ ഒറിജിനൽ മന്തിയാണ്. ഇത് നമ്മളത് പാൽ പൊറോട്ട. പിന്നെ ഇത് നമ്മൾ സ്പെഷ്യൽ, അതായത് ഇത് നമ്മൾ ക്യൂട്ടോൻ്റെ സ്പെഷ്യലിസ്റ്റ് മസാല, അതായത് ഹണി എന്ന് പറഞ്ഞാൽ സാധാരണ ഹണിയല്ല, ചെറുതേ ഹണി ഫ്ലേക്സ് ഇട്ട ഗ്രില്ലാണ്, ഗ്രിൽഡ് ചിക്കനാണ്. ഇത് ഒറിജിനൽ അറബിക് സലാഡാണ്, ഒറിജിനൽ മെത്തേഡാണ്. ഇത് ക്രീമി ചിക്കനാണ്. ഇത് മുത്തബൽ, ഇത് ഹമ്മൂസ്, ഇത് കാഷ്യൂ ചിക്കൻ ആപ്പിൾ സലാഡാണ്. ഇത് ഗ്രിൽഡ് പ്രോൺസാണ്. ഇത് വരുന്നത് ഡെസേർട്ടാണ്. ഇത് ഓൺലി coconut milk നമ്മൾ ഉണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ ഡെസേർട്ടാണ് അത്. ഇത് വാട്ടർ ഡെസേർട്ടിന് വാട്ടർ മെലൻ.
രാവിലെ 7:30-ന്റെ പ്രഭാത ഭക്ഷണത്തിൽ തുടങ്ങി രാത്രി 10 മണിവരെയുള്ള വൈവിധ്യമാർന്ന ഭക്ഷണ വിഭവങ്ങൾ ക്യൂട്ടു കടവ് റെസ്റ്റോറന്റിൽ സജ്ജമാണ്. കായലിനോട് ചേർന്നുള്ള ദൃശ്യഭംഗിയും ഒപ്പം രുചിയുള്ള ഭക്ഷണവുമായി പുതിയൊരു അനുഭവമാണ് ഉപഭോക്താക്കൾക്കായി ക്യൂട്ടു റെസ്റ്റോറന്റ് നൽകുന്നത്. ഈ മനോഹരമായ ആംബിയൻസിനോടൊപ്പം തന്നെ വളരെ രുചികരമായ 70ഓളം വിഭവങ്ങൾ കൂടിയാണ് ഇവിടെ വരുന്ന ഓരോരുത്തർക്കുമായി ക്യൂട്ടു റെസ്റ്റോറൻറ്റ് ഒരുക്കിയിരിക്കുന്നത്. ക്യാമറാമാൻ യദു കണ്ണപുരത്തിനോടൊപ്പം പ്രതിഭ പ്രദീപ്, kannur vision.